എൻ്റെ പേര് ടിറ്റി, ഞാൻ എടത്വായിൽ നിന്ന് വരുന്നു. ഞങ്ങൾ ഇപ്പോൾ അയർലൻഡിലാണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് എനിക്ക് ജോലി കിട്ടാൻ വേണ്ടി ആണ് ഞാൻ ഈ ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ എനിക്ക് ഞാൻ അനേകം പ്രാവശ്യം ശ്രമിച്ചു, പക്ഷേ എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട് പറഞ്ഞ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം എനിക്ക് പെട്ടെന്ന് തന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും ജോലി കിട്ടുകയും ചെയ്തു. പിന്നെ എൻ്റെ ജീവിത പങ്കാളിക്ക് ഡ്രൈവിങ് ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു. അത് ഞാൻ ഓൺലൈൻ ഉടമ്പടിയിൽ ഞാൻ വെച്ചായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മാതാവ് പെട്ടെന്ന് തന്നെ ലേണേഴ്സ് കിട്ടുവാനും പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുവാനും എല്ലാം മാതാവ് പെട്ടെന്ന് തന്നെ ശരിയാക്കി തന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പപ്പായ്ക്ക് ഒരു പ്രാവശ്യം പെട്ടെന്ന് തന്നെ തലകറങ്ങി വീഴുകയും ചെസ്റ്റ് പെയിൻ എടുക്കുകയും ആശു ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് അവർ പറഞ്ഞു പേസ് മേക്കർ ചെയ്യണമെന്ന് പറഞ്ഞു. ഹാർട്ടിൻ്റെ പമ്പിങ് വളരെ കുറവായിരുന്നു. അപ്പം ഞാൻ രണ്ടാമത് ഓൺലൈൻ ഉടമ്പടി മെയ് ടു തൗസൻഡ് ട്വൻറ്റി ടൂവിലെടുത്തു. അപ്പോൾ അഞ്ചാമത്തെ നിയോഗമായിട്ടാണ് ഞാൻ വെച്ചത്. അപ്പം ഏപ്രിൽ ഇരുപത്തി ഇരുപതാം തീയതി ആയിരുന്നു പപ്പ തല കറങ്ങി വീണത്. മെയ് അഞ്ചാം തീയതി ഞാൻ ഓൺലൈൻ ഉടമ്പടി സെക്കൻഡ് ആയിട്ട് എടുത്തായിരുന്നു. അപ്പം പെട്ടെന്ന് തന്നെ പപ്പായുടെ പേസ് മേക്കർ ചെയ്യാതെ പമ്പിങ് കൂടുകയും ഡോക്ടർ തന്നെ പരുമല ഹോസ്പിറ്റലിലാണ് പപ്പായെ കാണിച്ചുകൊണ്ടിരുന്നത്. ഡോക്ടർ തന്നെ അതിശയമായി പെട്ടെന്ന് തന്നെ പമ്പിങ് വർദ്ധിക്കുകയും ഇപ്പോൾ ഈ അടുത്തിടെ ലാസ്റ്റ് ചെയ്തതിൽ അമ്പത് ശതമാനമായിട്ട് കൂടുകയും പേസ് മേക്കർ ചെയ്യാതെ തന്നെ മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം തന്നെ മാതാവ് എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്നു. രണ്ടുപേരും ബെഡിൽ മൂത്രം ഒഴിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അത് മാതാവ് മാറ്റി തന്നു. പിന്നെ എൻ്റെ മൂത്ത കുഞ്ഞിന് എണീക്കുമ്പത്തേന് രാ രാവിലെ എണീക്കുമ്പത്തേന് നോക്കുമ്പത്തേന് വൈറ്റായിട്ട് തോന്നുമായിരുന്നു. അപ്പം മാതാവ് അതും മാറ്റി തന്നു. പിന്നെ മൂത്ത കുഞ്ഞിൻ്റെ കാലയിൽ ഒരു ആണി ഉണ്ടായിരുന്നു, അതും മാതാവ് മാറ്റി തന്നു. അഞ്ച് അഞ്ചാമത്തെ വയസ്സ് തൊട്ട് തുടങ്ങിയതായിരുന്നു ആണി. അത് മാതാവ് ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അത് മാറ്റി തന്നു. പിന്നെ എനിക്ക് മൂന്നാമതൊരു കുഞ്ഞിനെ തന്നു. അപ്പം അത് ആൺകുഞ്ഞായിരിക്കണമേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം മാതാവ് അതും ആൺകുഞ്ഞിനെ തന്നു രക്ഷിച്ചു. പിന്നെ ആൺകുഞ്ഞിന് അവൻ്റെ മൂത്രം ഒഴിക്കുന്ന അവിടെ ഒരു തടിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓൺലൈൻ ഉടമ്പടിയിൽ വെച്ചായിരുന്നു. അപ്പം മാതാവ് അതും മാറ്റി തന്നു. പിന്നെ അവൻ്റെ വലത് വലത് കണ്ണിനൊരു തടിപ്പുണ്ടായിരുന്നു. കൺപോള ചുവന്ന് തടിച്ചിട്ട് വെള്ളം വരുമായിരുന്നു. പിന്നെ പീള അടിയുമായിരുന്നു. അപ്പം ഞങ്ങളിവിടെ വന്നപ്പം ഹോസ്പിറ്റലിൽ കാണിച്ചു. അവൻ ഡോക്ടർ പറഞ്ഞു അത് മസാജ് ചെയ്യാനുള്ള കാര്യമുള്ളൂ, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലെന്നും മാതാവ് പറഞ്ഞു. പിന്നെ എൻ്റെ ഗർഭാവസ്ഥയിലുണ്ടാകുന്ന എല്ലാ രോഗങ്ങൾക്കും ഞാനിവിടുത്തെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു. മാതാവ് എനിക്ക് നല്ല സൗഖ്യം തരും. ആ നേരം കുഞ്ഞുങ്ങൾക്കായാലും അവൾ രണ്ടാമത്തെ കുഞ്ഞിന് വർത്താനം പറയുമ്പോൾ ഒരു കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മാതാവ് അതെല്ലാം ഒത്തിരി ഒത്തിരി മാറ്റം തന്നു. ജീവിതത്തിലായാലും പ്രാർത്ഥിക്കുവാനും എൻ്റെ നാവിനെ നിയന്ത്രിക്കുവാനും എനിക്ക് പറ്റത്തില്ലായിരുന്നു. ദേ പെട്ടെന്ന് ദേഷ്യം വരും, എടുത്തു ചാടും. അങ്ങനെ എന്നാലും അതൊക്കെ കുറേയൊക്കെ മാതാവ് എനിക്ക് മാറ്റി തന്നു. പിന്നെ ഞങ്ങളുടെ ജീവിതത്തിലായാലും പ്രാർത്ഥന കൂടി. പിന്നെ എല്ലാ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ സഹായിക്കാൻ ഞങ്ങൾക്ക് ആരേലും ഞങ്ങൾക്ക് തോന്നുന്ന ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ പൈസ കൊടുത്ത് സഹായിക്കാറുണ്ട്. പിന്നെ ഞാൻ സാക്ഷ്യങ്ങളിൽ സാക്ഷ്യങ്ങളൊക്കെയും ഞാൻ അയച്ചു. എൻ്റെ എനിക്ക് എനിക്ക് ഇങ്ങനെ ആവശ്യമുള്ളവർക്കൊന്ന് തോന്നുന്നവർക്ക് ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ മാതാവ് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു, ഞങ്ങളെ സഹായിച്ചിരുന്നു. ഈ അൾത്താരയിൽ തന്നെ കയറി നിൽക്കാൻ സഹായിച്ചതിന് മാതാവിനും ഈശോപ്പച്ചനും ആയിരം ആയിരം നന്ദി. ഇന്ന് തീർത്ഥാടന ഉടമ്പടി അതുപോലെ തന്നെ എടുക്കുവാനും എല്ലാ കാര്യവും മാതാവ് പെട്ടെന്ന് തന്നെ സാധിച്ചു തന്നതിന് മാതാവിന് ആയിരം ആയിരം നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്ന് പത്ത് തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഈ ഒരു തിരുവചനത്തിൽ ദൈവത്തിൻ്റെ നമ്മോടുള്ള സ്നേഹവും കരുതലും എത്രമാത്രമാണെന്നും ഓരോ ജീവിത സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് ദൈവം നമ്മെ ദൈവം തന്നെ താങ്ങുകയാണ്, അവിടുത്തെ വിജയകരമായ വലത്ത് കൈ കൊണ്ട് നമ്മെ താങ്ങി നിർത്തുമെന്നാണ് പറയുക. നാം കുതറി മാറിയാൽ മാത്രമേ ദൈവത്തിൻ്റെ കരത്തിൽ നിന്ന് നാം വഴുതി പോകുന്നുള്ളൂ, ഇല്ലെങ്കിൽ ദൈവം നമ്മെ താങ്ങുന്നുണ്ട്. ആ ഒരു ബോധ്യമൊക്കെയാണ് നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഓൺലൈൻ ഉടമ്പടി അത് കൊറോണയുടെ സമയത്തും ഉടമ്പടിയിലൂടെ വ്യക്തികളെയും കുടുംബങ്ങളെയും ദൈവം അനുഗ്രഹിക്കുന്നതിന് ആ ഒരു ലക്ഷ്യത്തോടെയാണ് ഓൺലൈൻ ഉടമ്പടി കൃപാസനത്തിൽ ആരംഭിച്ചത്. അത് തുടർന്നു കൊണ്ട് പോവുകയാണ്. അത് അമ്മ ആദരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഓൺലൈൻ ഉടമ്പടി സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് കേൾക്കുവാൻ കഴിയുക. അങ്ങനെ ഇവിടെ വന്നു ചേരാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഓൺലൈൻ ഉടമ്പടിയിലൂടെ നിയോഗങ്ങൾ വെച്ച് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥന പ്രാർത്ഥിച്ച് പിന്നീട് ആ ഉടമ്പടിയിൽ പറയുന്ന നിബന്ധനകളൊക്കെ പാലിച്ച് നാം മുമ്പോട്ട് പോകുമ്പോൾ കുടുംബജീവിതത്തിലാണെങ്കിലും അതുപോലെ ഈ മകൾക്ക് ജോലി ലഭിക്കുന്നു. ഓരോ കാര്യങ്ങളും ഇവിടെ പറയുകയുണ്ടായി. കുഞ്ഞുങ്ങളുടെ രോഗസൗഖ്യം, പേരൻസിൻ്റെ രോഗസൗഖ്യം, ഇങ്ങനെ തങ്ങൾക്ക് വീണ്ടും ഒരു കുഞ്ഞിനെ ലഭിച്ചത്, അതൊക്കെ എല്ലാം ഓൺലൈൻ ഉടമ്പടിയിലൂടെയാണ്. ഇന്നാണ് ഈ കുടുംബം ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നതും അമ്മയ്ക്ക് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി തങ്ങളെയും ഉയർത്തണമേ എന്ന ആ പ്രാർത്ഥനയോടെ ഇവർ ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയുന്നതും തൻ്റെ വിജയകരമായ വലത്ത് കൈ കൊണ്ട് നമ്മെ താങ്ങുന്ന കർത്താവിനെ നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ജീവിതത്തിൽ കർത്താവുണ്ട് എന്നുള്ളത് മറന്നു പോകാതിരിക്കാം. കരങ്ങളടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.